മാതാപിതാക്കളെ ബഹുമാനിക്കണമെന്നോ അവർ പറയുന്ന നല്ല കാര്യങ്ങളെടുത്ത് അത് പ്രകാരം ജീവിക്കണമെന്നോ ഇന്ന് യുവതലമുറയ്ക്ക് യാതൊരു ആഗ്രഹവുമില്ല. അവർക്ക് പൂർണ്ണ സ്വാതന്ത്ര്യമുണ്ട്. പഠനത്തിനായിട്ടാണെങ്കിലും ജോലിക്കായിട്ടാണെങ്കിലും വീട്ടിൽ നിന്ന് അകന്നു നിൽക്കുമ്പോൾ പൂർണ്ണ സ്വാതന്ത്ര്യമാണ് എല്ലാ കാര്യങ്ങളിലും. അവരെ നിയന്ത്രിക്കുവാൻ ആരുമില്ല. അവരുടെ കയ്യിൽ ആവശ്യം പോലെ പണം വരുന്നു. അതുപയോഗിച്ച് എന്തും ചെയ്യുവാനും എങ്ങനെ ജീവിക്കുവാനും ഇത് ഞങ്ങളുടെ സ്വാതന്ത്ര്യമാണ്, അത് പൂർണ്ണമായിട്ട് ഞങ്ങൾ വിനിയോഗിക്കും എന്നുള്ള രീതിയിലാണ് അവരുടെ പോക്ക്. ലഹരിയുടെ കള്ളക്കടത്തും ലഹരി ഉപയോഗവും വളരെയധികം വർദ്ധിച്ചിട്ടുണ്ട്. യുവാക്കളെ ലഹരി ഉപയോഗിക്കാൻ പഠിപ്പിച്ച് അതിലൂടെ പെട്ടെന്ന് പണമുണ്ടാക്കാൻ വേണ്ടിയുള്ള മാഫിയകൾ ഇന്ന് ഒത്തിരിയേറെ പ്രവർത്തിക്കുന്നുണ്ട്. നമ്മുടെ പെൺകുട്ടികളും ഈ ലഹരി ഉപയോഗത്തിലും ലഹരി കള്ളക്കടത്തിലും വളരെയധികം പ്രവർത്തിക്കുന്നു ഇന്ന്. ഇതൊരു ഞെട്ടിപ്പിക്കുന്ന യാഥാർത്ഥ്യമാണ്. പെൺകുട്ടികളെ പ്രേമക്കെണിയിലൊക്കെ പെടുത്തി അവരെ പെട്ടെന്ന് പണമുണ്ടാക്കുന്ന വിധങ്ങളുമൊക്കെ പഠിപ്പിച്ച് ലഹരി ഉപയോഗിക്കുവാനടക്കം പഠിപ്പിച്ച് പിന്നീട് അവരെ ലഹരി വിൽക്കുന്ന ആളുകളാക്കി മാറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത്. ലഹരി അനായാസേന എത്തുകയാണ് ഈ ഒരു പ്രവർത്തനം വഴി. അപ്പോൾ അത് ഈ മാഫിയയ്ക്ക് നല്ലപോലെ അറിയാം. മാതാപിതാക്കളും ഗവൺമെന്റുകളും അതിശക്തമായിട്ട് ഉണർന്നെഴുന്നേൽക്കേണ്ട ഒരു കാലഘട്ടമാണിത്.
ലഹരിക്കടത്ത് കേസുകളിൽ പോലീസ് പിടിയിലാകുന്ന പെൺകുട്ടികളിൽ മഹാഭൂരിപക്ഷവും അറിവില്ലാത്ത പ്രായത്തിൽ ചതിക്കപ്പെടുന്നവരോ കെണിയിൽ കുടുങ്ങുന്നവരോ ആണ്. കുട്ടികളിൽ അനുസരണക്കേടും നിഷേധാത്മക ചിന്തകളും ഗുരുനിന്ദയും ഒക്കെ വളർത്തുന്നതിനും ഇതുവരെ തെറ്റായി കരുതിയിരുന്ന പലതും തെറ്റല്ല എന്ന് പഠിപ്പിക്കുന്ന അബദ്ധ സിദ്ധാന്തങ്ങൾ പഠിപ്പിക്കുന്ന ചില ശക്തികളുടെ സ്വാധീനവും ഇതിന് പിന്നിൽ കാണേണ്ടതാണ്. വളച്ചുകെട്ടില്ലാതെ കുട്ടികളെ കാര്യങ്ങൾ പറഞ്ഞ് പഠിപ്പിക്കുന്ന ഒരു രീതി ഉണ്ടാകേണ്ടത് വളരെ അത്യാവശ്യമാണ്. കാരണം ചതിക്കപ്പെടുന്നവരും കെണിയിൽ കുരുങ്ങുന്നവരുമാണ് കൂടുതൽ പേരും. അറിവുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതിൽ നിന്നൊക്കെ ഒഴിഞ്ഞു നിൽക്കാനും ജാഗ്രത പാലിക്കാനും കുട്ടികൾക്ക് കഴിയും.
കേരളത്തിൽ നടക്കുന്ന പല ലഹരി കടത്ത് കേസുകളിലും പിടിയിലാകുന്നവരെ നിരീക്ഷിക്കുന്നതിൽ നിന്നും മയക്കുമരുന്ന് വാഹകരായി പിടിയിലാകുന്ന പെൺകുട്ടികൾ ക്രൈസ്തവ ഹൈന്ദവ വിഭാഗത്തിൽപ്പെടുന്നവരും അവരെ ഈ കടത്തിനുപയോഗിക്കുന്ന വഞ്ചകരായ അവരുടെ സുഹൃത്തുക്കളോ കാമുകന്മാരോ ആയ പുരുഷന്മാർ മറ്റൊരു മതത്തിൽ വിഭാഗത്തിൽപ്പെട്ടവരും ആകുന്നു. ഇങ്ങനെ പിടിക്കപ്പെടുന്ന പല കേസുകളിലും ഇരയായ പെൺകുട്ടിയുടെ കൈവശമുള്ള ബാഗിൽ നിന്നായിരിക്കും മയക്കുമരുന്ന് പിടിക്കപ്പെടുന്നത്. അതിനാൽ തന്നെ അവളെ കെണിയിൽപ്പെടുത്തിയെന്നവനേക്കാൾ വലിയ ശിക്ഷ ആ പെൺകുട്ടിക്ക് ലഭിക്കുന്നു.
അവൻ ഉൾപ്പെടുന്ന മയക്കുമരുന്ന് കടത്ത് സംഘത്തിന്റെ പിന്തുണയും നിയമസഹായവും അവന് ലഭിക്കുന്നതുകൊണ്ട് ആ പെൺകുട്ടികളേക്കാൾ കുറഞ്ഞ ശിക്ഷ അവന് ലഭിക്കുന്നു. മയക്കുമരുന്ന് കടത്തിലൂടെ ലഭിക്കുന്ന ഭീമമായ വരുമാനവും അന്യമതസ്ഥരായ പെൺകുട്ടികളെ നശിപ്പിക്കുന്നത് വഴി അവരുടെ തലമുറകളെ ഇല്ലാതാക്കാനും അന്യമതസ്ഥരായ ആൺകുട്ടികൾക്ക് മയക്കുമരുന്ന് വിതരണം നടത്തി അവരെ അതിന് അടിമയാക്കുന്നതിന് വഴി ഈ മതസമൂഹങ്ങളെ തന്നെ ഇല്ലാതാക്കുന്നതിനും ഈ നീചകർക്ക് സാധിക്കുന്നു. അതിനിരയാക്കപ്പെടുന്ന മതസാമുദായിക വിഭാഗങ്ങളുടെ മത നേതൃത്വം ഇതിനെതിരെ ശക്തമായ ബോധവൽക്കരണ പ്രതിരോധ പ്രവർത്തനങ്ങൾ മതസൗഹാർദ്ദത്തിന്റെ പേരിലും കപട മതേതരത്വത്തിന്റെ പേരിലും നടത്താൻ കഴിയാത്തതും ഈ കൂട്ടർക്ക് വളമാകുന്നു.
മുൻപെങ്ങുമില്ലാത്ത വിധം കേരളത്തിൽ, പ്രത്യേകിച്ച് നഗരങ്ങളിൽ ലഹരിയുടെ ഉപയോഗം അമിതമായി വർദ്ധിച്ചു വരികയാണ്. എല്ലാ സദാചാര മൂല്യങ്ങളെയും എല്ലാ പൊതുബോധത്തെയും തകർത്തുകൊണ്ട്, ധാർമ്മിക മൂല്യങ്ങൾ തൂത്തെറിഞ്ഞുകൊണ്ട്, ജീവിതം എന്നാൽ ആഘോഷമാണെന്നും ആഘോഷമെന്നാൽ അടിച്ചുപൊളിയാണെന്നും അടിച്ചുപൊളിയാണെന്നാൽ അത് ഉന്മാദ നൃത്തമുള്ള ലഹരി പാർട്ടികളാണെന്നുമുള്ള ചിന്ത യുവജനങ്ങളിൽ വളരെ ശക്തമായിരിക്കുകയാണ്. ഇത് പെൺകുട്ടികൾക്ക് അപ്രാപ്യമാകുമ്പോൾ അവർ ലഹരി കടത്തുകാരായി തീർന്നു. കേരളത്തിന് വെളിയിൽ പല സംസ്ഥാനങ്ങളിലും ലഹരിയുടെ ഉൽപാദനവും വിപണനവും വളരെ എളുപ്പത്തിൽ നടത്താൻ കഴിയുന്ന തരത്തിലാണ്. അപ്പോൾ അന്തർ സംസ്ഥാന ലഹരി കടത്തിന് മുന്തിയ ഇനം കാറുകൾ, ഫോർ രജിസ്ട്രേഷൻ കാറുകൾ, മുൻപിലൊരു പെൺകുട്ടിയും ഉണ്ടെങ്കിൽ വളരെ ഈസിയായി ചെയ്യാം എന്ന നിലയിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നു. ആ തരത്തിൽ പെൺകുട്ടികളെ വ്യാപകമായി ഉപയോഗിക്കുകയാണ്. വരുമാനത്തിന് വേണ്ടി അത് ചെയ്യാൻ പെൺകുട്ടികൾ സന്മനസ്സായിരിക്കുന്നു, തയ്യാറാവുകയാണ്. ഫലമെന്താണ്? പിടിക്കപ്പെടുമ്പോൾ പെൺകുട്ടികൾ പിടിക്കപ്പെടുകയാണ്. ലഹരിക്കടത്തിന്റെ ഉത്തരവാദികൾ അവരായി മാറുന്നു. പണമുള്ളവൻ, ചതി ആസൂത്രണം ചെയ്തവൻ, അവർ തന്ത്രപരമായി രക്ഷപ്പെടുമ്പോൾ പെൺകുട്ടികൾ ഇരയാക്കപ്പെടുകയാണ്.
അടുത്ത കാലങ്ങളിലായി ലഹരിക്കടത്തുകളിൽ പെൺകുട്ടികളടക്കം പ്രതി ചേർക്കപ്പെടുന്നുണ്ട്. പോലീസും എക്സൈസും ചേർന്ന് പിടിക്കുന്ന പല കേസുകളിലും നമ്മുടെ യുവതലമുറയിലെ പെൺകുട്ടികളടക്കം പ്രതികളാകുന്നത് എന്തുകൊണ്ടാണ്? നമുക്കറിയാം, ജീവിതത്തിന്റെ തന്നെ കാഴ്ചപ്പാടുകളിൽ വലിയ മാറ്റമാണ് അടുത്ത കാലങ്ങളിലായിട്ട് വന്നിട്ടുള്ളത്. ഏതാനും വർഷങ്ങൾക്ക് മുമ്പുള്ള ഒരു ജീവിത പശ്ചാത്തലം പരിശോധിച്ച് നോക്കുകയാണെങ്കിൽ നമുക്കത് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ കഴിയും. വിദ്യാർത്ഥികളുടെ അല്ലെങ്കിൽ യുവതലമുറയുടെ ജീവിതത്തിനോടുള്ള കാഴ്ചപ്പാടിൽ വന്ന മാറ്റമാണ് ഒരു പരിധി വരെയെങ്കിലും ഇത്തരത്തിൽ ഉള്ള കേസുകളിൽ പെൺകുട്ടികളടക്കമുള്ളവർ പ്രതിയാകാൻ കാരണമായി വരുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. അന്യസംസ്ഥാനങ്ങളിലും വിദേശങ്ങളിലും പോയി പഠിക്കുന്ന കുട്ടികൾക്ക് വീടുകളിൽ നിന്ന് വിട്ടു നിൽക്കുമ്പോഴുണ്ടാകുന്ന ഒരു വലിയ സ്വാതന്ത്ര്യബോധം അതവരെ വേറിട്ട വഴികളിലൂടെ നടക്കാനും വേറിട്ട വഴികളിലൂടെ ചിന്തിക്കാനും ഒക്കെ പ്രേരിപ്പിക്കുന്ന ഘടകങ്ങളാണ്. അത് പരമാവധി മുതലാക്കാനുള്ള ചില സാമൂഹിക ബാഹ്യ ശക്തികളുടെ ഇടപെടലുകൾ ഈ വിദ്യാർത്ഥികളിലേക്ക് എത്തുമ്പോൾ തികച്ചും അറിഞ്ഞോ അറിയാതെയോ, പലപ്പോഴും അറിഞ്ഞുകൊണ്ട് തന്നെയാകാം, എന്നാൽ അതിന്റെ ദൂരവ്യാപകമായ ഫലങ്ങളൊന്നും അറിയാതെ തന്നെ പല കുട്ടികളും ലഹരിയുടെ വഴികളിലൂടെ സഞ്ചരിക്കുന്നുണ്ട്. അത് കടത്തുമ്പോൾ അതിലൂടെ ഒരു വരുമാനം കിട്ടുന്നു എന്നുള്ളതും അതിനപ്പുറം ലഹരിയുടെ സുഖം അനുഭവിക്കാനുള്ള അവസരം കിട്ടുന്നു എന്നുള്ളതും വഴിവിട്ട കൂട്ടുകെട്ടുകൾ അവർക്കുണ്ടാകുന്നു എന്നുള്ളതും ഒക്കെ ഇത്തരത്തിലുള്ള പ്രവണതകളിലേക്ക് ഇത്തരത്തിലുള്ള പ്രവണതകളിലേക്ക് അവരെ എത്തിക്കാൻ പലപ്പോഴും കാരണമായി വരുന്നുണ്ട്.
നമ്മുടെ പുതിയ തലമുറ പെൺകുട്ടികളായാലും ആൺകുട്ടികളായാലും ലഹരിൻ്റെ മാരകമായ ഒരു ഭീഷണി നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ചെറിയ കുട്ടികളെയാണ് ഇവർ കരിയറായിട്ട് ഉപയോഗിക്കുന്നത്. ഞാൻ മനസ്സിലാക്കിയിടത്തോളം പത്താം ക്ലാസ് എട്ടാം ക്ലാസ് പഠിക്കുന്ന കുട്ടികൾ പോലും ഈ ലഹരി മാഫിയയുടെ പിടിയിലായ ചരിത്രമാണ് അടുത്ത കാലത്തായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സ്വാഭാവികമായിട്ടും കുടുംബത്തിലെ രക്ഷിതാക്കളെ ഇത് തിരിച്ചറിയുന്നില്ല. പഴയ രൂപത്തിലെ കഞ്ചാവ് പോലത്തെ മയക്കുമരുന്നല്ല ആധുനിക രൂപത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷെ പുതിയ തലമുറയിൽപ്പെട്ട പുതിയ ജനസിൽപ്പെട്ട സാ ഈ മയക്കുമരുന്നുകൾ കുട്ടികൾ ഉപയോഗിക്കുന്നുണ്ടോ ഇല്ലെന്ന് സ്വന്തം രക്ഷിതാക്കൾക്ക് പോലും തിരിച്ചറിയാൻ പറ്റാത്തൊരവസ്ഥയാണ്. നമ്മൾ നമ്മൾ കുട്ടികൾ സുരക്ഷിതാന്ന് കരുതുമ്പോൾ അവർ വീടിനകത്ത് അത്രമാത്രം സുരക്ഷിതാണെന്നുള്ള ബോധം നമുക്ക് അറിഞ്ഞിട്ടില്ലെങ്കിൽ പുതിയ തലമുറ വലിയ രൂപത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഈ മയക്കുമരുന്ന് ഉണ്ടെന്ന് നമ്മൾ കൂടുതലും ഞാനത് കൂടുതലായിട്ട് കണ്ടിട്ടില്ല. എന്നാലും ഉണ്ട്, ആൺപിള്ളേരിൽ നമ്മൾ കണ്ടിട്ടുണ്ട്. പിന്നെ പെൺപിള്ളേർക്കും അതുണ്ടാവുമെന്നാണ് എൻ്റെ വിശ്വാസം.
ഏറ്റവും കൂടുതൽ വീട്ടുകാർ ശ്രദ്ധിക്കപ്പെടുന്നില്ല. അതായത് ഈ അമ്മമാരാണെങ്കിലും അപ്പന്മാരാണെങ്കിലും ആരും ശ്രദ്ധിക്കണില്ല ഈ പെണ്ണുങ്ങളെ. അത് തന്നെയാണ് ഏറ്റവും വലിയൊരു വീഴ്ചയായിട്ട് നമുക്ക് തോന്നണത്. പഠിക്കാനാണെന്നും പറഞ്ഞ് കാശ് മേടിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഓരോ കാര്യങ്ങൾക്കെന്നും പറഞ്ഞ് ഇവർ കാശ് മേടിക്കുന്നത്. ഇതിങ്ങനെ മേടിച്ച് ഇവര് ദുരുപയോഗം ചെയ്യാനാണ് ശരിക്കും പറഞ്ഞാൽ. അതിനു വേണ്ടി ആയിരിക്കണമെന്നില്ല. അതാണ് ഏറ്റവും കൂടുതൽ നമ്മൾ കണ്ടിട്ടിരിക്കുന്ന ഒരു സംഭവം. പെൺപിള്ളേരാണെങ്കിലും ആൺപിള്ളേരാണെങ്കിലും ലഹരിയിൽ അടിപ്പെടുന്നത് ഇതുകൊണ്ട് മാത്രമാണെന്നുള്ളതാണ് എൻ്റെ ഒരു കണക്കുകൂട്ടൽ.